Kozhikode നഗരത്തിൽ ഓട്ടോ ഡ്രൈവർ വയോധികയുടെ രണ്ടര പവൻ മാല കവർന്നതായി പരാതി. കവർച്ചാശ്രമത്തിനിടെ ഓട്ടോയിൽ നിന്ന് വീണ് വയോധികക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. വയനാട് പുൽപ്പള്ളി സ്വദേശിനി അറുപത്തെട്ടുകാരി ആണ്ടുകാലയിൽ ജോസഫീനയാണ് കവർച്ചയ്ക്കിരയായത്. ഗുരുതര പരിക്കേറ്റ വയോധികയെ ബന്ധുക്കൾ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകന്റെ നാടായ കായംകുളത്തു നിന്നും മലബാർ എക്സ്പ്രസിൽ ബുധനാഴ്ച പുലർച്ചെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ വയനാട് പുൽപ്പള്ളി സ്വദേശിനി ആണ്ടുകാലായിൽ ജോസഫിനിയുടെ മാലയാണ് കോഴിക്കോട് നഗരത്തിൽ വെച്ച് പുലർച്ചെ അഞ്ച് മണിയോടെ ഓട്ടോ ഡ്രൈവർ കവർച്ച ചെയ്തത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ജോസഫീന സ്വന്തം നാടായ വയനാട്ടിലേക്ക് പോകുന്നതിനായി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി K S R T C bus സ്റ്റാൻഡിൽ പോവാൻ റോഡിലേക്ക് നടന്നു. ഈ സമയം ഇതുവഴി വന്ന ഒരു ഓട്ടോ അടുത്തു നിർത്തി എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ K S R T C bus സ്റ്റാൻഡിലേക്ക് പോകണം എന്ന് പറഞ്ഞതോടെ ഓട്ടോ ഡ്രൈവർ ജോസഫീനയോട് ഓട്ടോയിൽ കയറാൻ പറയുകയായിരുന്നു. പിന്നീട് കിഴക്കോട്ട് നഗരത്തിലൂടെ കുറേ നേരം ചുറ്റിയ ശേഷം ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോയുടെ പുറകിലേക്ക് കൈയിട്ട് ജോസഫീനയുടെ കഴുത്തിലെ രണ്ടര പവൻ തൂക്കം വരുന്ന മാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു. കവർച്ചയ്ക്കിടെ ജോസഫീന ഓട്ടോയിൽ നിന്നും പുറത്തേക്ക് വീഴുകയും വീഴ്ചയുടെ ആഘാതത്തിൽ ജോസഫീനയുടെ താടിയെല്ല് പൊട്ടുകയും പല്ല് പൂർണ്ണമായും കൊഴിഞ്ഞു പോവുകയും ചെയ്തു. മുഖത്തും കൈക്കും ഗുരുതര പരിക്കേറ്റു. ജോസഫീന വീണത് കണ്ട ഓട്ടോ ഡ്രൈവർ അടുത്തു വന്ന് നോക്കി പിന്നീട് ഓട്ടോ എടുത്തു പോവുകയായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് ഇയാൾ റൈഡിങ്ങിൻ്റെ ഇടയ്ക്ക് കൈ പുറ- പുറകിലേക്ക് ഇട്ടിട്ട് ആൻറ്റിയുടെ കഴുത്തയിലും മാലയിലും ബ്ലൗസിലും കൂടി പിടിച്ചു. എന്നിട്ട് ആൻറ്റീനെ വലിച്ചിട്ട് നേരെ തള്ളി പുറത്തേക്ക് ഇട്ടു, റോഡിലേക്ക് ഇട്ടു. അതിൽ ആൻറ്റി മുഖം അടിച്ച് വീഴുമായിരുന്നു. മുഖം അടിച്ച് വീണുകൊണ്ട് പുള്ളി അവിടെ വണ്ടി നിർത്തി ഒന്ന് നോക്കിയിട്ട് പുള്ളി വണ്ടി എടുത്ത് സ്പോട്ടിൽ തന്നെ പോയി. അന്നേരം അതിനുശേഷം ആൻറ്റി അവിടെ നിന്ന് നേരെ ഒരു ആ, മനുഷ്യനോട് ഹെൽപ്പ് ചോദിച്ചപ്പം പുള്ളിക്ക് തിരക്കാന്ന് പറഞ്ഞ് പുള്ളി അന്നേരം സ്പോട്ടിൽ നിന്ന് അവിടെ നിന്ന് പോയി. പിന്നെ ആൻറ്റി അവിടുന്ന് നടന്ന് വഴി അറിയത്തില്ല, മുഖം പൊത്തി, കാരണം ഫുള്ള് ബ്ലീഡിങ് ആയിരുന്നു. ടീത്തും വായിലെ പല്ല് മുഴുവൻ പോയി, താടയ്ക്ക് പൊട്ടുണ്ട്, സൈഡ് ജോയ്ക്കും പൊട്ടുണ്ട്. അപ്പം അവിടുന്ന് മെല്ലെ ഒരു ചോ- തുണിയെടുത്ത് മുഖം പൊത്തിയിട്ട് രാവിലെ ബസ്സിന് കയറി വീട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ കാര്യം അറിയുന്നത്.
ഓട്ടോക്കാരൻ പോയതിന് തൊട്ടുപുറകെ ഇതുവഴി എത്തിയ ആളോട് സഹായം ആവശ്യപ്പെട്ടെങ്കിലും അയാൾ സഹായിക്കാതെ പോവുകയായിരുന്നു. തുടർന്ന് ജോസഫീന ബസ് സ്റ്റാൻഡിലെത്തി ബസ് കയറി കോഴിക്കോട് കൂടരഞ്ഞി പൂവാറന്തോട്ടിലെ ബന്ധുവീട്ടിലേക്ക് പോയി. കൂടരഞ്ഞിയെത്തിയപ്പോൾ ബന്ധുക്കളെ ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. ബന്ധുക്കൾ പരിക്കേറ്റ ജോസഫീനയെ ഓമശ്ശേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തു. പിന്നീടാണ് കോഴിക്കോട് സിറ്റി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഒരാൾ ഹെൽപ്പ് ചോദിച്ചപ്പോൾ അയാൾക്ക് ചേച്ചി അവിടെ ഇരുന്നു, ആരെങ്കിലും വേറെ വരുമെന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. ആന്റിക്ക് പിന്നെ സങ്കടം അതിന്റെ പേരിൽ ആന്റി സ്വയം തോർത്തിച്ച് മുഖം പൊത്തിയിട്ട് രാവിലെ കോഴിക്കോട് നിന്ന് കൂട്ടണിക്കുള്ള ബസ്സിന് കയറി വന്നിട്ട് അവിടെ ആന്റിയുടെ ബ്രദറിനെ ആങ്ങളെ വിളിക്കുകയായിരുന്നു. അപ്പൊ ആങ്ങളെ വണ്ടിയായിട്ട് വന്ന് കൂട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത്.
ഏഹ് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്? എന്തൊക്കെ ബൈക്കാണ്?
ആന്റിക്ക് ഇപ്പം മ- മുഖം അടിച്ച് വീണതിന്റെ പേരിൽ വായിലെ പല്ല് മുഴുവൻ പോയി. പിന്നെ താടിയുടെ ഈ ഭാഗത്ത് ഒരു പൊട്ടുണ്ട്, ഡീപ്പായിട്ടുള്ള പൊട്ടാണ്. പിന്നെ രണ്ട് ജോയും പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ രണ്ട് പവന്റെ ഒരു മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്.
താടിയെല്ലിന് പരിക്കേറ്റ ജോസഫീന ശസ്ത്രക്രിയക്കും വിധേയയായി. പോലീസ് ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടും എന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും ജോസഫീനയും. News bureau, Kozhikode.